ആതിര ഇന്ന് നമ്മളെ കൊണ്ടുപോകുന്നത് ജൂലൈ ഷവേഴ്സിലേക്കാണ്. ജൂലൈ ഷവേഴ്സ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ഓഫീസിന്റെ ഒരു മിഡ് ഇയർ പാർട്ടിയാണ്. ആതിരയെ കൂടാണ്ട് അവിടെ നിൽക്കുന്നത് എൻ്റെ ടീമിലെ കല്യാണം, പിന്നെ ക്യാമറയ്ക്ക് പോസ് ചെയ്യാൻ മടിയുള്ള അൻസാഫും. അങ്ങനെ കുറച്ച് നേരം പുറത്തൊക്കെ നിന്ന് കത്തിയടിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പയ്യെ ഉള്ളിലേക്ക് കയറിട്ടോ രജിസ്ട്രേഷന് വേണ്ടി. അല്ലെങ്കിൽ രജിസ്ട്രേഷൻ ക്ലോസ് ആയി കഴിഞ്ഞാൽ തിന്നാനുള്ള കൂപ്പൺ കിട്ടില്ലേ. അങ്ങനെ ഫൈനലി ഈ ഒരു ക്യൂവിന് ശേഷം ഞാൻ എൻ്റെ ടാഗും ഫുഡ് കൂപ്പണും മേടിച്ച് പ്രോഗ്രാമിൻ്റെ അങ്ങോട്ട് കയറി. ഓൾറെഡി പ്രോഗ്രാംസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡാൻസ് ആയിരുന്നു എന്ന് തോന്നുന്നു ആദ്യത്തെ ഇവൻറ്റ്. അങ്ങനെ ഇതാണ് നമ്മുടെ പാർട്ടി നടക്കുന്ന ആ ഒരു കൺവെൻഷൻ സെൻറ്റർ. അത്യാവശ്യം നല്ല വലുപ്പം ഉണ്ടായിരുന്നേ. അങ്ങനെ സൂം ചെയ്ത് നോക്കിയപ്പോഴാണ് അങ്കിതയും ആരതിയും സീനയും കൂടെ ഒരു ഫ്രെയിമിലിരിക്കുന്നു. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് എന്ന് അറിയാണ്ട് എന്നെ പറ്റിയാണ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് അവർ തിരിച്ചറിഞ്ഞത് ഞാൻ അവരെ വീഡിയോ എടുക്കുകയെന്ന്. അങ്ങനെ വീണ്ടും കത്തിയടി കഴിഞ്ഞ് കല്യാണും അൻസാഫിൻ്റെയും കൂടെ ദേ ഒരു പുതിയ അതിഥി, അതാണ് ആഷിഖ്. ക്യാമറയ്ക്ക് പോസ് ചെയ്യാൻ മാത്രമേ അൻസാഫിന് മടിയുള്ളൂ, ഡാൻസ് കളിക്കാൻ ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമുക്കൊരു പാട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കൂട്ടത്തിൽ ദേ ഈ മൂന്ന് മുഖംമൂടികളും കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് സംഗതി പിടുത്തം കിട്ടിയില്ലേ? അത് തന്നെ കേട്ടോ സ്ക്വിഡ് ഗെയിം. അപ്പോൾ പാർട്ടിയുടെ ഇടയിൽ നമ്മളൊരു സ്ക്വിഡ് ഗെയിം ഓർഗനൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള നീണ്ട നിരയിലെ പാർട്ടിസിപ്പൻസിനെയാണ് നിങ്ങളാ കാണുന്നത്. അങ്ങനെ അവസാനം ഗെയിമൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. പല പല റൗണ്ട്സ് ആയിട്ടായിരുന്നു ഗെയിം ഓർഗനൈസ് ചെയ്തിരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് മെയിൻ പരിപാടിയായ ഫുഡിങ് തുടങ്ങിയോ എന്നറിയാൻ വേണ്ടി മെല്ലെ പുറകിലേക്ക് ചെന്നാട്ടോ. ഒരു മനുഷ്യക്കുഞ്ഞ് പോലും അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഓർത്തു എന്നാൽ പിന്നെ കുറച്ച് ഫോട്ടോസ് എടുത്ത് ആ സങ്കടം അങ്ങ് തീർത്തേക്കാന്ന്. ഞാനും ആതിരയും അലീനയും ഇടയിൽ സുമയ്യയും ഫാത്തിമയും സ്നേഹയും അങ്കിതയും സീനയും ഞങ്ങളെല്ലാവരും കൂടെയാണ് കേട്ടോ ഇറങ്ങിയത്. പിന്നെ ക്യാമറാമാനായിട്ട് ഫോണും പിടിച്ച് നിൽക്കുന്ന കല്യാണം. അങ്ങനെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പയ്യെ ഹാളിലേക്ക് കയറിയായിരുന്നു. ഡാൻസും പാട്ടും ഒക്കെ. അതിൻ്റെ ഇടയിൽ നമുക്ക് കുറച്ച് അവാർഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് റിയയ്ക്ക് സൂപ്പർ ഹീറോ 2024 അവാർഡ് കിട്ടിയതാണ്. അങ്ങനെയൊക്കെയാണ് നല്ല പിള്ളേർ പണിയെടുത്ത് അവാർഡ് മേടിച്ചുകൊണ്ട് പോകും. എന്തായാലും സോ ഹാപ്പി ഫോർ you കേട്ടോ റിയ. അപ്പോഴേക്കും ദേ നമ്മുടെ പിള്ളേരുടെ കലാപരിപാടി ഡാൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഡാൻസ് കളിച്ച് ക്ഷീണിച്ച് ഫാത്തിമയും അദ്വൈതയും ഒക്കെ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുക. വ്ളോഗ് എടുക്കാന്ന് അറിഞ്ഞപ്പോൾ അദ്വൈത കുറച്ചും കൂടെ നല്ല ഭംഗിയിൽ നമ്മളോടൊരു ഹായ് പറയുന്നുണ്ട്. കൂട്ടത്തിൽ ദേ ആനന്ദം ഫുഡ് കഴിക്കുന്നുണ്ട്. ഇതെന്താ സംഭവം എന്നറിയാണ്ട് ആരോടാ ഹായ് പറയണ്ടേന്ന് അറിയാണ്ട് ആനന്ദം. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ അവർക്ക് ഫുഡ് അടിക്കാൻ വേണ്ടി കൂട്ടിരുന്ന ഞങ്ങളൊക്കെ നേരത്തെ പോളിംഗ് കഴിഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ the final highlight of the event DJ അതും കൂടെ തുടങ്ങി. അങ്ങനെ എല്ലാവരും DJ ഒക്കെ കളിച്ച് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞങ്ങളിതേ വീട്ടിലേക്ക് പോവുകയാണ്. Bye guys.